ഹലോ, അപ്പോൾ നമ്മളിന്നൊരു ലഞ്ച് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും അറിയുന്നതായിരിക്കും, പക്ഷേ ഒരു വെള്ളരിക്ക മോരുകറി. പക്ഷേ ഭൂരിഭാഗം ആൾക്കാരും ഇത് കലത്തിലൊക്കെ വേവിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ടൈം കൺസ്യൂമിങ് ആണ്. ഇതിപ്പോൾ കുക്കറിലാവുമ്പോൾ നമുക്ക് ഭയങ്കര എളുപ്പത്തിലൊരു 8 മിനിറ്റ് കൊണ്ട് നമുക്ക് നമ്മുടെ പരിപാടി കഴിയും. അപ്പോൾ ഓൾറെഡി ഞാൻ പിന്നെ വെള്ളരിക്കയുടെ കുറേ ആൾക്കാർ അതിൻ്റെ തൊലി കളയാണ്ട് വെക്കാറുണ്ട്. പക്ഷേ എനിക്കത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ കുറേ ആൾക്കാർ തൊലി കളയാണ്ട് തൊലിയോടുകൂടെ വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നല്ലതാണെങ്കിൽ ഒന്ന് പറയണേ. അപ്പോൾ ഞാൻ തൊലി കളഞ്ഞിട്ടാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ അതിലേക്ക് ഒരു സവാള, കുറച്ച് ഇഞ്ചി, പച്ചമുളക്, വേപ്പില ഇതെല്ലാം കൂടെ കുക്കറിൽ വെള്ളരിക്കയുടെ കൂടെ തന്നെ ഞാൻ ഇടുവാണ്. പിന്നെ അതിലേക്ക് നമ്മുടെ ഉപ്പിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ, ഉപ്പിനാവശ്യമായിട്ടുള്ള ഉപ്പല്ലേ, ഉപ്പും കൂടെ നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും, ഇതിൽ മുളക് പൊടിയുടെ അളവ് കുറച്ചിടാൻ വേണ്ടിയിട്ട് നോക്കി. ഇതൊക്കെ എനിക്ക് പണ്ട് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. കാരണം നമ്മൾ ഇതിൽ പച്ചമുളകിൻ്റെ ഒരു എണ്ണം കൂട്ടിയിടുമ്പോഴാണ് ശരിക്കും അതിനാ ഒരു മഞ്ഞ കളറും കുറച്ച് ടേസ്റ്റൊക്കെ വരിക. പണ്ടൊക്കെ ഞാൻ മുളക് പൊടി കൂടുതലിടുമായിരുന്നു. അപ്പോൾ റെഡ് കളറായി. ഇപ്പം കളറിലൊന്നും കാര്യമില്ലെങ്കിലും കാണുമ്പോൾ നമുക്ക് നല്ല രസമുണ്ടല്ലോ. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടി കിട്ടും. ഒരു 6 പച്ചമുളക് കിട്ടുമെന്ന് തോന്നുന്നു. വലിയ എരിവില്ലാത്ത പച്ചമുളകായിരുന്നു. ഒരു 6 പച്ചമുളക് ഇട്ടിട്ട് ഞാനൊരു 2 വിസിൽ കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു. 2 വിസിൽ കേൾപ്പിച്ചപ്പോഴത്തേക്കും കറക്റ്റായിരുന്നു. അപ്പോൾ നമുക്കിത് ആ ഒരു 2-3 മിനിറ്റ് കൊണ്ട് നമുക്ക് നമ്മുടെ ഈ സംഭവം വെന്ത് കിട്ടും. അപ്പോൾ അതവിടെ വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിനുള്ള അരപ്പെടുക്കാം. ഞാനൊരു അരമുറി തേങ്ങ എടുക്കുന്നുണ്ട്. പിന്നെ ആദ്യം ഞാൻ തേങ്ങയും തൈരും സെപ്പറേറ്റ് അടിക്കാറ്. പക്ഷേ ഇപ്പം തേങ്ങയും നമുക്കിതിൻ്റെ തൈരും വേണമല്ലോ, തൈരും കൂടെ ഇടുമ്പം നല്ലതാണ്. ഇത് ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ്. ഒരാൾ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുന്ന സമയത്ത് അവരിങ്ങനെ ചെയ്യുമ്പം നല്ലതായിരിക്കും എന്ന് പറഞ്ഞു. ഞാനപ്പോൾ ഇങ്ങനെ ചെയ്തപ്പോൾ നമുക്ക് കുറച്ച് ഡിഫറൻസ് ഉണ്ട്. കുറച്ചും കൂടെ നല്ല എന്തോ ഒരു പ്രത്യേക ടേസ്റ്റും കുറച്ചും കൂടെ നല്ല എന്താ പറയുക തിക്കായിട്ട് സംഭവം ഫീൽ ആവുന്നുണ്ട്. അപ്പോൾ തേങ്ങയുടെ അരപ്പിലേക്ക് ഞാനൊരു 3 വെളുത്തുള്ളിയും കുറച്ച് നല്ല ജീരകവും കൂടെ ആഡ് ചെയ്തു. പിന്നെ നമ്മൾ തേങ്ങ അരയാൻ വേണ്ടിയിട്ട് വെള്ളം ആഡാക്കൂലേ, അതിന് പകരം അതിൻ്റെ സ്ഥാനത്ത് തൈരും കൂടെ ഇട്ടിട്ട് അടിക്കുക. അപ്പോൾ അത് ഞാനിങ്ങനെ തരിതരിപ്പൊന്നും ഇല്ലാണ്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് ആ സംഭവം അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കുക്കറിൻ്റെ ഇതൊക്കെ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. പക്ഷേ അതിൻ്റെ ഗ്യാസ് പോയിട്ടില്ല. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾക്ക് ലാസ്റ്റ് ഒന്ന് താളിച്ച് ചേർക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കൊച്ചുള്ളി, പിന്നെ കടുക്, വേപ്പില, വറ്റൽമുളക് ഈ സംഭവങ്ങളൊക്കെ വേണം. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ കൊച്ചുള്ളിയും കൂടെ എടുക്കാൻ വേണ്ടിയിട്ട് പോവാം. അപ്പോൾ ഇതെല്ലാം അപ്പപ്പം തന്നെ അങ്ങ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഒരു 8-10 അത്രയും മിനിറ്റിനുള്ളിൽ നമ്മുടെ കറി റെഡിയാവും.
ഇതൊക്കെ ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടോ ഇതൊക്കെ എന്തിനാ, ഇതൊക്കെ ഞങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളാണെന്ന്. പക്ഷേ ചില ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്, അവർ അറ്റ് എ ടൈം ഒരു സാധനം മാത്രമേ ചെയ്യുള്ളൂ. ഇപ്പം ഞങ്ങൾക്കൊരു ആൻറ്റി ഉണ്ട്, അവർ പറയുന്ന കേട്ടിട്ടുണ്ട്, ഇപ്പം ആൾ ചോറ് അടുപ്പത്ത് വെച്ചിരിക്കുകയാണെന്ന് വിചാരിച്ചു. അപ്പം ആ ഒരു ചോറ് വെന്ത് അത് ഊറ്റി വെക്കാണ്ട് ആ പുള്ളിക്കാരി വേറൊന്നും ചെയ്യൂല. അപ്പോൾ അവർക്ക് എന്താ പറയുക, 24 hours എന്ന് പറഞ്ഞ രീതിക്ക് അവർക്ക് അടുക്കളയിൽ തന്നെ നിൽക്കേണ്ടി വരും. അപ്പം നമ്മൾ കുറച്ചും കൂടെ മൾട്ടി ടാസ്കിങ് പോലെ അറ്റ് എ ടൈം നമ്മൾ എപ്പോഴെപ്പോഴും ഇങ്ങനെ എന്താ പറയുക, ഒരു സാധനമാണ് ചെയ്യുന്നത്, അപ്പം അതിൻ്റെ ഗ്യാസ് പോണ സമയം കൊണ്ട് ആ കറിക്കാനുള്ള വേറൊരു സാധനങ്ങൾ കൂടെ ചെയ്യാം. അപ്പോൾ വേഗം പണി തീരുമല്ലോ. പക്ഷേ കുറേ ആൾക്കാർക്ക് ഇങ്ങനെ അടുക്കളയിൽ ഫുൾ അങ്ങനെ നിൽക്കാൻ താല്പര്യമുള്ളവരുണ്ടാവും. പക്ഷേ ചില ആൾക്കാർക്കൊക്കെ വേഗം പണി കഴിച്ചിട്ട് ഇറങ്ങാനായിരിക്കുമല്ലേ ആഗ്രഹം. അങ്ങനെയുള്ളവർ അറ്റ് എ ടൈം തന്നെ പല പല പണികളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ വേഗം നമ്മളുടെ പണിയൊക്കെ തീർന്ന് നമുക്ക് ഫ്രീ ആവാൻ പറ്റും. അപ്പോൾ നമ്മളുടെ വെള്ളരിക്കേൻ്റെ അതൊക്കെ പോയിട്ടുണ്ട് കേട്ടോ, കുക്കറിൽ ഗ്യാസൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടെ ഞാനത് സ്റ്റവിലേക്ക് കയറ്റി അരപ്പ് ചേർക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ നമ്മളുടെ അരപ്പില്ലേ, തേങ്ങേൻ്റെയും തൈരിൻ്റെയും അരപ്പ് അതിൻ്റെ ഉള്ളിലേക്ക് ചേർക്കുക. ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾക്ക് സംഭവം ഓഫ് ചെയ്യാം. അത്രയേ വേണ്ടൂ. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കുക, ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അത്രയേ ഉള്ളൂ, നമ്മളുടെ സംഭവം റെഡിയാണ്. പിന്നെ വേറൊന്നുമില്ല, നമ്മൾ വേറൊരു പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വേപ്പിലിട്ട് വറ്റൽമുളകിട്ട് ചെറിയുള്ളി ഒന്ന് വറുത്തിട്ട് ഈ സമയത്ത് പിന്നെ നമ്മുടെ കറിക്ക് മഞ്ഞ കളറൊക്കെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഇച്ചിരി മഞ്ഞൾപ്പൊടി, പിന്നെ എരിവ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഇച്ചിരി മുളക് പൊടിയൊക്കെ ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് അതിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചിട്ട് അടച്ചങ്ങ് വെക്കുക. എല്ലാവരും പറയും ഈ ഒരു സംഭവത്തിൻ്റെ മണവും സംഭവങ്ങളൊക്കെ കറിയിലേക്ക് ഇറങ്ങണമെങ്കിൽ ഇത് ഒഴിച്ചിട്ട് പിന്നെ നമ്മൾ കറി ഇളക്കാൻ പാടില്ല എന്ന്. അടച്ചങ്ങ് വെക്കുക. പിന്നെ കഴിക്കണതിന് തൊട്ട് മുന്നേ ഇളക്കിയിട്ട് അങ്ങ് കഴിച്ചാൽ മതി. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ കുക്കറിൽ ആരെങ്കിലും ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ.